വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ബീമാപള്ളി വിഷയം വീണ്ടും കത്തി നിൽക്കുകയാണ്. മഹേഷ് നാരായണന്റെ malik എന്ന സിനിമയാണ് ഇതിന് കാരണം. മഹേഷ് നാരായണന്റെ malik എന്ന സിനിമ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബീമാപള്ളി വിഷയം മഹേഷ് നാരായണൻ സിനിമയാക്കി മുന്നോട്ട് കൊണ്ടുവന്നപ്പോൾ ചരിത്രത്തോട് കൂറുപുലർത്തിയില്ല എന്നാണ് വലിയ രീതിയിൽ ഉയർന്നു വരുന്ന വിമർശനം. എന്നാൽ മഹേഷ് നാരായണൻ പറയുന്നത്, ഞാൻ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചരിത്രം പറഞ്ഞതല്ല, മറിച്ച് ഞാൻ ഒരു തിരക്കഥ അത് സിനിമയാക്കി മാറ്റിയതാണ്, അതിനെ നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി എന്നുള്ളതാണ് സംവിധായകൻ മഹേഷ് നാരായണൻ പറയുന്നത്. പക്ഷേ ഒരിക്കലും അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം മഹേഷ് നാരായണന്റെ malik കാണുന്ന ഏതൊരാൾക്കും മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം എന്ന് പറയുന്നത് ബീമാപള്ളി വിഷയമാണ്. അങ്ങനെ ബീമാപള്ളി വിഷയം ഓടി വരുമ്പോൾ അതറിഞ്ഞവരും കേട്ടവരും പറയും, ആ സിനിമയിൽ പറഞ്ഞിട്ടുള്ളതല്ല യഥാർത്ഥത്തിൽ ബീമാപള്ളിയിൽ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട വിഷയം. മഹേഷ് നാരായണൻ എൻ്റെ സുഹൃത്താണ്, ഞാനും അദ്ദേഹവും ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമയായിട്ടുള്ള ടേക്ക് ഓഫിന്റെ സമയത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്നു. അതൊക്കെ മാനിച്ചുകൊണ്ട് തന്നെ ഇതിൽ ഒരു വിമർശനം രേഖപ്പെടുത്തുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ബീമാപള്ളി വിഷയം? എൻ്റെ വീട്ടില് എൻ്റെ ഒരു സഹോദരൻ അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടില് ഞാൻ ചെറുപ്പം മുതൽ തന്നെ പത്രങ്ങൾ വായിക്കുമായിരുന്നു. കാരണം എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രങ്ങൾ വീട്ടിലേക്ക് വരുമായിരുന്നു. ഈ പത്രങ്ങൾ വീട്ടിലേക്ക് വരുമായിരുന്നു എന്ന് പറയുമ്പോൾ രണ്ട് പത്രങ്ങൾ വരുമായിരുന്നു. ഒന്ന് ഇംഗ്ലീഷ് പത്രവും മറ്റൊന്ന് മലയാള പത്രവുമാണ്. ഇംഗ്ലീഷ് പത്രം വിജയ് ടൈംസ് ആയിരിക്കും, മലയാള പത്രം മാധ്യമമായിരിക്കും. ചിലപ്പോൾ വിജയ് ടൈംസിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ചില സമയങ്ങളിൽ ദ ഹിന്ദു പോലെയുള്ള ദിനപത്രങ്ങളും വരാറുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിൽ പോകുന്നതിന് മുൻപ് ഈ പത്രങ്ങളൊക്കെ വായിച്ചിട്ടാണ് സ്കൂളിൽ പോവാറുള്ളത്. അതുകൊണ്ട് തന്നെ ബീമാപള്ളി വെടിവെപ്പ് എന്ന് പറയുന്ന വിഷയം എൻ്റെ മനസ്സിൽ ഇന്നും കിടക്കുന്ന ഒരു വിഷയമാണ്. അങ്ങനെ വ്യക്തമായി അന്ന് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ പോലും ഇന്ന് കൃത്യമായ ഒരു ബോധം ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ബീമാപള്ളി വിഷയം? രണ്ടായിരത്തി ഒൻപത് മെയ് പതിനേഴിന് ബീമാപള്ളിയിൽ ഒരു വെടിവെപ്പ് നടക്കുന്നു. ആ വെടിവെപ്പിൽ ആറോളം പേർ മരിക്കുകയും അൻപതിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിന്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊമ്പ് ഷിബു എന്ന ഈ ബീമാപള്ളിയുടെ പ്രദേശത്ത് നിന്ന്, അതായത് ബീമാപള്ളി എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ഈ പള്ളിയുടെ ഒന്നര കിലോമീറ്റർ അകലെയായിട്ട് ചെറിയ തുറ എന്ന ഒരു പ്രദേശമുണ്ട്. ഈ ചെറിയ തുറ എന്ന പ്രദേശം ലാറ്റിൻ കത്തോലിക്ക, അതായത് ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള ആളുകളുടെ പ്രദേശമായിരുന്നു. അതായത് ലാറ്റിൻ കത്തോലിക്ക വിഭാഗക്കാർ താമസിക്കുന്ന ഒരു പ്രദേശം. ഇവരൊക്കെ വലിയ ഐക്യത്തിലൂടെ മുന്നോട്ട് പോയിരുന്നവരാണ്. അതായത് ബീമാപള്ളിയിൽ ഉറൂസ് നടക്കുമ്പോൾ ഇവരൊക്കെ വരാറുണ്ട്, ഇതുമായി സഹകരിക്കാറുണ്ട്. അങ്ങനെ നല്ല രീതിയിലുള്ള ബന്ധത്തിലുള്ള ആളുകളായിരുന്നു. പക്ഷേ കൊമ്പ് ഷിബു എന്ന ഒരു ക്രിമിനൽ, അഥവാ ഒരു കൊട്ടേഷൻ സംഘ തലവൻ അല്ലെങ്കിൽ ഒരു ഗുണ്ട, അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് വലിയ പ്രശ്നത്തിന് കാരണമായി മാറിയ ഈ ബീമാപള്ളി വെടിവെപ്പിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇയാള് അവിടെയുള്ള പ്രദേശത്തൊക്കെ പോയിട്ട് ഇയാള് വലിയ രീതിയിൽ ആളുകളെ ഭീഷണിപ്പെടുത്തും. അങ്ങനെ ബീമാപള്ളിയുടെ, അതായത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള ബീമാപള്ളിയുടെ പ്രദേശത്തുള്ള ഒരു ചായക്കടയിലേക്ക് ഇയാൾ വരികയും ചായ കുടിച്ചതിന് ശേഷം പണം കൊടുക്കാതെ പോവുകയും പണം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ എയ്ഡ്സ് ഉണ്ട് എന്നും ഞാൻ എയ്ഡ്സ് നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞ് ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു മനോഭാവം ഇയാൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഇയാളെ പേടിച്ചിട്ട് ആളുകൾ ഇയാൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാതിരിക്കുമായിരുന്നു. കാരണം എന്തിനാണ് വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് വിചാരിച്ച ആളുകളൊന്നും മിണ്ടില്ലായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഇയാൾ ഇതേ രീതി തുടർന്നു. അങ്ങനെ മെയ് മാസമായപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ബുദ്ധിമുട്ട് വലിയ രീതിയിൽ വളർന്നു വന്നു. രണ്ടായിരത്തി ഒൻപത് മെയ് മാസ സമയം കൊമ്പ് ഷിബു വീണ്ടും ചായക്കടയിൽ കയറി പ്രശ്നമുണ്ടാക്കുന്നു. അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് പരിഹരിക്കാനാവാതെ വീണ്ടും വലിയ വിഷയത്തിലേക്ക് പോകുന്നു. കൊമ്പ് ഷിബു ഈ വിഷയത്തെ വർഗീയപരമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതായത് കൊമ്പ് ഷിബു ഈ ചായക്കടയിൽ വന്നിട്ട് പ്രശ്നമുണ്ടാക്കിയ സമയത്ത് വിളിച്ചു പറഞ്ഞു, ഇപ്രാവശ്യം ബീമാപള്ളിയിലെ ഉറൂസ് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, ഒരു കാരണവശാലും ഉറൂസ് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, അത് ഞങ്ങൾ തടയുമെന്ന് ഒരു പ്രകോപനവുമില്ലാതെ കൊമ്പ് ഷിബു വലിയ രീതിയിൽ വിളിച്ചു പറഞ്ഞു. ഇത് ഭീമാപള്ളിക്കാർക്കിടയിൽ വലിയ രീതിയിലുള്ള ഒരു അസ്വസ്ഥതയ്ക്ക് കാരണമുണ്ടായി. അങ്ങനെ ഇവരൊക്കെ ഇതിനെ എതിർത്ത് രംഗത്ത് വന്നു. വിഷയം കത്തി കത്തി നിന്ന സമയത്ത് കൊമ്പ് ഷിബുവിനെതിരെ അവിടെയുള്ള മഹല്ല് കമ്മിറ്റി ഒരു പരാതി കൊടുക്കുന്നു. അങ്ങനെ ഈ പരാതി വലിയ രീതിയിൽ പരിഗണിക്കാൻ പോലീസോ അവിടെയുള്ള അധികാരികളോ തയ്യാറാവുന്നില്ല. ഭീമാപള്ളിക്കാരും ഈ ചെറിയ തുറക്കാരും ഈ കൊമ്പ് ഷിബുവിന്റെ ഒരു പ്രശ്നത്തിന്റെ പേരിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. കാരണം കൊമ്പ് ഷിബുവിനെ ആരോ പിന്നിൽ നിന്ന് കുത്തിവിട്ടതാണ്. കാരണം കൊമ്പ് ഷിബുവിന് എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണം, ഇതായിരുന്നു കൊമ്പ് ഷിബുവിന്റെ ഒരു മനോഭാവം. ആ മനോഭാവത്തിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് തന്നെയാണ് അന്ന് തന്നെ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങൾ. പോലീസുണ്ട്, ഭരണകൂടമുണ്ട് എന്നുള്ളതായിരുന്നു അന്നുയർന്നു വന്ന ആരോപണങ്ങൾ. ഈ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിൽ കേരളം ഭരിച്ചിരുന്നത് ഇടതുപക്ഷമാണ്. വി എസ് അച്യുതാനന്ദനായിരുന്നു അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി അന്ന് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. അങ്ങനെ ഈ കൊമ്പ് ഷിബു തുടക്കമിട്ട ആ വിഷയം അവസാനം ഒരു വലിയ സാമുദായിക സംഘർഷത്തിലേക്ക് കടന്നു. കൊമ്പ് ഷിബു ഈ വിഷയത്തെ ഉയർത്തിപ്പിടിച്ച് രംഗത്ത് വരികയും അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബീമാപള്ളിയിലെ നിരപരാധികളായിട്ടുള്ള മനുഷ്യർക്കെതിരെ തിരിക്കുകയും ചെയ്തു. അങ്ങനെ ആ വിഷയം കത്തുകയും ഈ പള്ളിയിലേക്ക് പോകുന്ന ആളുകളെ തടയുന്ന ഒരവസ്ഥയിലേക്ക് കൊമ്പ് ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തുകയും തുടർന്ന് ഒരു പ്രതിരോധം എന്ന രീതിയിൽ ബീമാ പള്ളിക്കാർ ഇതിനെതിർത്ത് രംഗത്ത് വരികയും പരസ്പരം ഒരു ചെറിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. ഈ സംഘർഷത്തിൽ ഒടുവിൽ പോലീസും അധികാരികളും ഇടപെടുന്നു. അവർ ഒരു ഉറപ്പ് ബീമാപള്ളി അധികൃതരോട് അധികൃതർക്ക് നൽകുന്നു. ആ ഉറപ്പ് ഇങ്ങനെയായിരുന്നു, അതായത് കൊമ്പ് ഷിബു എന്നുള്ള കുറ്റവാളിയെ ഞങ്ങൾ ഉടൻ പിടികൂടും എന്ന്. അങ്ങനെ ആ ഉറപ്പിന്റെ പേരിൽ തൽക്കാലം എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചു എന്ന് കരുതി എല്ലാവരും ആ പ്രശ്നത്തിൽ നിന്ന് പിന്തിരിയാൻ പോകുന്ന സമയത്ത് ഈ പോലീസ് അറസ്റ്റ് ചെയ്യും, ഞങ്ങൾ പിടികൂടും എന്ന് ഉറപ്പ് നൽകിയ കൊമ്പ് ഷിബു ബീമാപള്ളിക്കാരുടെ വെള്ളവും അതുപോലെ അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളും നശിപ്പിച്ച് മുന്നോട്ട് വരുന്നു. ഇതൊക്കെ പരസ്യമായിട്ട് രംഗത്ത് വന്ന് ചെയ്യുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എങ്ങനെയാണ് പോലീസും കലക്ടറും അടങ്ങുന്ന അധികാരികൾ അറസ്റ്റ് ചെയ്യും എന്ന് ഉറപ്പ് നൽകിയ കൊമ്പ് ഷിബു അവരെയൊന്നും ഭയക്കാതെ രംഗത്ത് വന്ന് വീണ്ടും ബീമാപള്ളിക്കാരുടെ വെള്ളവും അതുപോലെ തന്നെ കടലിൽ പോകുന്ന കടലിൽ പോകാൻ ആവശ്യമായിട്ടുള്ള മറ്റുള്ള വസ്തുക്കളും നശിപ്പിച്ചത്, വീണ്ടും ആളെ കൂട്ടിയിട്ട് ആക്രമണം ചെയ്യാൻ മുന്നോട്ട് വന്നത്, ഇതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമായി ഇന്നും ഉയർന്നു വരികയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസും അധികാരികളും ഉണ്ടാക്കിയ, രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ടാക്കിയ ഒരു സാമുദായിക സംഘടനമാണ് അല്ലെങ്കിൽ ഒരു കലാപമാണ് ബീമാപള്ളി വെടിവെപ്പിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അങ്ങനെ ഈ സംഘർഷം വലിയ രീതിയിൽ കടന്നു വന്നപ്പോൾ ഒടുവിൽ ചെറിയ തുര ചെറിയ തുറക്കാരായിട്ടുള്ള ആളുകളും ബീമാപള്ളി ആളുകളും ഏറ്റുമുട്ടുന്നു. ഈ ഏറ്റുമുട്ടലിന്റെ സമയത്ത് പോലീസ് വരുന്നു. അങ്ങനെ ഈ പോലീസ് വരുന്ന സമയത്ത് ഈ ഇവർ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്തിരിഞ്ഞോടുന്നു. പക്ഷേ ഈ പിന്തിരിഞ്ഞോടുന്ന സമയത്ത് ഒരു പ്രകോപനവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ പോലീസ് വെടിവെക്കുകയാണ്, മരിച്ചു വീഴുന്നു. പതിനാറ് വയസ്സുകാരനായിട്ടുള്ള ഫിറോസ് എന്ന പേരിലുള്ള ഒരു കുട്ടിയും ഈ വെടിവെപ്പിനിടയിൽ മരിച്ചു വീഴുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് ആസൂത്രിതമായിട്ടുള്ള ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു. കൊമ്പ് ഷിബുവിനെ ആരോ കുത്തിയിറക്കി പറഞ്ഞയച്ചതാണ് എന്നുള്ളത് നമുക്ക് ഈ വിഷയം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. യഥാർത്ഥത്തിൽ മഹേഷ് നാരായണൻ എന്ന സംവിധായകൻ ഈ സിനിമയിൽ എവിടെയും ഇടതുപക്ഷ സർക്കാരാണ് അന്ന് ഭരിച്ചിരുന്നത് എന്നും അല്ലെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റ് ആയിരുന്നു അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഭരണത്തിലുണ്ടായിരുന്നത് എന്നത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വലിയ വീഴ്ച തന്നെയാണ്. പകരം I U D F എന്ന പേരിൽ മുസ്ലിം ലീഗിനെ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു എം എൽ എ ഈ വിഷയത്തിന്റെ കാരണക്കാരനായി മഹേഷ് നാരായൺ അവതരിപ്പിച്ചത് വലിയ വിവാദങ്ങൾക്ക് കാരണമാകുന്ന ഒരു വശം തന്നെയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. മഹേഷ് നാരായണൻ പറയുന്നത് ഇത് മാലിക് എന്ന സിനിമ തീർച്ചയായും ബീമാപള്ളി വെടിവെപ്പുമായി ബന്ധപ്പെടുന്ന സിനിമയല്ല എന്നുള്ളതാണ്. പക്ഷേ ആ സിനിമ കാണുന്ന ഏതൊരാളും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാലിക് എന്ന സിനിമ ബീമാപള്ളി വെടിവെപ്പിന്റെ യഥാർത്ഥ കഥകൾ പറയാതെ നിർമ്മിച്ച, സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് എന്നുള്ളതാണ്. എന്റെയും അഭിപ്രായം അത് തന്നെയാണ്. ഒരു സിനിമ എന്ന ലേബലിൽ നമ്മൾ മാലിക്കിനെ എടുത്തു നോക്കുകയാണെങ്കിൽ അടിപൊളി സിനിമയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. മേക്കിംഗ് കൊണ്ടും എഡിറ്റിംഗ് കൊണ്ടും തിരക്കഥ കൊണ്ടും അഭിനയ മികവ് കൊണ്ടും എല്ലാം കൊണ്ടും ഭംഗിയായ ഒരു സിനിമ തന്നെയാണ് മാലിക്. പക്ഷേ ബീമാപള്ളി വെടിവെപ്പിനോട് ഒരു തരത്തിലും നീതി പുലർത്താത്ത ഒരു സിനിമയായി മാലിക് അറിയപ്പെടും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. തീർച്ചയായും ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. വി എസ് അച്യുതാനന്ദന്റെയും കോടിയേരിയുടെയും ആ ഒരു കാലഘട്ടം, അതായത് ഈ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടം, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. അന്നൊക്കെ പത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മൊത്തം തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മുസ്ലിം ചെറുപ്പക്കാരുടെ ഫോട്ടോകളൊക്കെയായിരുന്നു. അതിൽ സത്യമുണ്ടാകാം, സത്യമില്ലാതിരിക്കാം. എന്നും വാർത്തകളിൽ അത് തന്നെയായിരുന്നു. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ എടുത്തു നോക്കുമ്പോൾ കാണുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ഈ പാനായിക്കുളം തുടങ്ങുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയം. അങ്ങനെ ആ ഒരു കാലഘട്ടം തന്നെ ഒരു വിവാദങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഒൻപതിൽ നടന്ന മെയ് മാസത്തിലെ ഈ ബീമാപള്ളി വെടിവെപ്പ് ഇത് കേരള ചരിത്രത്തിൽ തന്നെ ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത ഒരു വലിയ വലിയ ദുരന്തം തന്നെയാണ്. കാരണം ഒരുപാട് നഷ്ടങ്ങളുണ്ടായ ഒരു സംഭവം. ആ വെടിവെപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ വെടിവെപ്പാണ്. എനിക്ക് തോന്നുന്നത് അങ്കമാലി വെടിവെപ്പ്, പിന്നെ അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ വെടിവെപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ വെടിവെപ്പുകളൊക്കെ ചെറുതായിട്ട് കാണുകയല്ല, മറിച്ച് ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ട ഒരു വെടിവെപ്പ് നമ്മുടെ ബീമാപള്ളി വെടിവെപ്പാണ്. നിരപരാധികളായിട്ടുള്ള മനുഷ്യർ കൊല്ലപ്പെടുകയും ഒപ്പം നിരപരാധികളായിട്ടുള്ള ഒരുപാട് മനുഷ്യർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ബീമാപള്ളി വെടിവെപ്പിന്റെ യഥാർത്ഥ ചരിത്രം മാലിക് പറഞ്ഞില്ല എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. News desk Public Kerala.